Hi guys, it's me Diana. Welcome to my another video. അപ്പം ഇന്ന് ഞാൻ എനിക്കും അച്ഛനും ഭയങ്കര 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 സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസം, because ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ് ഗൈസ്. അപ്പം ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ wedding anniversary. പക്ഷേ ഞങ്ങൾ കണ്ടിട്ട് അഞ്ച് വർഷം കംപ്ലീറ്റ് ആയി ഏപ്രിൽ ആയപ്പം. സോ ടുഡേ is എന്താ പറയുക, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, because this is an achievement you know. അപ്പം ഇന്ന് ഞങ്ങളുടെ wedding anniversary വിശേഷങ്ങളാണ്. എൻജോയ്. പപ്പ വരുതാ. അച്ഛാ, happy wedding anniversary.
Thank you, my baby.
Second second years of second wedding anniversary.
Yes, second anniversary.
How you feel? Do you feel this is an achievement? അപ്പം രാവിലെ ഞങ്ങളുടെ wedding anniversary അച്ഛനൊരു ചൂട് ചായ കൊടുത്ത് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പം ഗ്യാസ് കത്തിക്കാം. അയ്യോ, ലൈറ്റർ കത്തുന്നില്ല ഗൈസ്. ഫോണിൽ രാവിലെ തന്നെ പണി കിട്ടി, ഗ്യാസിന്റെ ലൈറ്റർ കത്തുന്നില്ല. അപ്പം തീപ്പെട്ടി ഉറച്ച് കത്തിച്ച് നമുക്ക് ഗ്യാസ് കത്തിക്കാം. അച്ഛാ, ഇത് കത്തിയിട്ട് കത്തി.
Happy wedding anniversary, baby.
Thank you, thank you അച്ഛാ.
അപ്പൊ എനിക്കിത് വേണം ഇനി.
Thanks അച്ഛാ.
അപ്പൊ ഇനി ഇനി
നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ wedding anniversary എന്ത് ഭയങ്കര പരിപാടിയാക്കാൻ പോവാണെന്ന്. അല്ല ഗൈസ്, ഇന്ന് കളർഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയില്ല ഞങ്ങളുടെ വീട്ടിൽ. This is completely black and white. പക്ഷേ എന്നാലും I will show you ഞങ്ങൾ ഞങ്ങളുടെ wedding anniversary എന്ത് അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പോകുന്നത്. Like I just want to set you an example. ഇങ്ങനെയും നമ്മുടെ ആഘോഷങ്ങൾ അടിപൊളിയാക്കാം. ഇന്ന് നമ്മൾ കേക്കൊന്നും പുറത്തുനിന്ന് മേടിക്കുന്നില്ല. ഇന്ന് നമ്മൾ വീട്ടിൽ ഞാൻ ഒരു ചീസ് ഫ്രോസ്റ്റിംഗ് വെച്ചിട്ടുള്ള ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോവാ. സോ അതാണ് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ പരിപാടി. So let's make a cake. അപ്പൊ നമ്മുടെ ലിയോൺ ആണ് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പപ്പയുടെ നമ്മുടെ ഇളക്ക്, പതുക്കെ ഇളക്ക്. മതി മതി, ഇത്രയധികം. ബാക്കി ഇളക്ക് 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 ഇളക്ക്. കേക്കിൻ്റെ ബാറ്റർ ദേ ഞാൻ ഓൾമോസ്റ്റ് റെഡി ചെയ്തേ. നമ്മുടെ ലിയോ ഹെൽപ്പ് ചെയ്തു ഗൈസ്. അപ്പം ഇത് ആക്ച്വലി റെഡ് വെൽവെറ്റ് ആക്കുന്നില്ല. റെഡ് വെൽവെറ്റ് ആണെങ്കിൽ നമ്മൾ ഒരുപാട് കളർ ചേർക്കേണ്ടി വരും. അപ്പം ചെറിയൊരു പിങ്ക് കളർ കൊടുക്കും, ഒരു ഇത്തിരി food colour, pink velvet. Guys, അപ്പം നമ്മുടെ ലിയോൺ ആണ് കേട്ടോ ഇന്ന് നമ്മുടെ ക്യാമറമാൻ. ഗൈസ്, സിയാ ട്യൂഷൻ പോയി. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ദേ റെഡിയായി. ഇനി ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്യും. ബേക്ക് ചെയ്തിട്ട് വരാം. ഞങ്ങളുടെ wedding anniversary സ്പെഷ്യൽ ചിക്കൻ എന്തൊരു ബിരിയാണി വെച്ചാൽ എന്തോ chicken Fried chicken.
Chicken biryani, fried chicken biryani.
കുറച്ച് മുന്നേ തലശ്ശേരി ബിരിയാണി എന്തോ അല്ലേ പറഞ്ഞേ?
ആ തലശ്ശേരി സ്റ്റൈലാണ്.
Thalassery style chicken fried biryani sponsored by അച്ഛൻ. ഗൈസ്, അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണി കുറച്ച് ഹെവി അല്ലേ, അതുകൊണ്ട് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നുറുക്ക് ഗോതമ്പുണ്ടാക്കി. നുറുക്ക് ഗോതമ്പിൻ്റെ എന്താ വെച്ചാൽ അതിന് കഞ്ഞിന്നാണ് വെച്ചാൽ പറയുന്നത്. നുറുക്ക് ഗോതമ്പിൻ്റെ പായസമെന്നോ കഞ്ഞിന്നോ എന്ത് വേണമെങ്കിലും പറയാം. അച്ഛാ കൊള്ളാവോ അച്ഛാ? ടേസ്റ്റ് ഉണ്ടോ? അപ്പം എല്ലാ ദിവസവും രാവിലെ ഇതാക്കിയാലോ? തെറ്റി വേണ്ടേ? എന്നാലും ദോശയും ഇഡലിയൊന്നും നമുക്ക് വിട്ടുപിടിക്കാൻ പറ്റത്തില്ല അല്ലേ അച്ഛാ? അതൊരു നമ്മുടെ ഇമോഷണൽ കണക്ഷൻ ആണല്ലേ.
Guys, അപ്പം നമ്മുടെ കെസിയാതെ എത്തിക്കഴിഞ്ഞു. ട്യൂഷൻ കഴിഞ്ഞ് ആ, പപ്പ ഇന്ന് ബിരിയാണി വെക്കാൻ പോവാടാ. നല്ല സെറ്റ് ബിരിയാണി. സീരിയസ്ലി കൂടെ
ആദ്യമേ വീഗൻ വന്ന് പറഞ്ഞ മന്തി വാങ്ങിക്കരുന്നേ, അമ്മയാ പറഞ്ഞ മന്തി വാങ്ങിക്കാൻ.
മന്തി വേണ്ട, ബിരിയാണി മതി. പപ്പയുടെ ബിരിയാണി നല്ല സെറ്റ് ബിരിയാണിയാണ്.
ബിരിയാണിയോ മന്തിയാണോ ഉണ്ടാക്കിയത്? ഹോം മെയ്ഡ്.
എനിക്കറിയത്തില്ല, പപ്പയുടെ പറഞ്ഞു.
വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് എന്തിനാ ലിപ്സ്റ്റിക് ഇടുന്നത്?
കാരണം I making my vlog, so I should look so great.
ഓ, അതിന്റെ ഇടയ്ക്കും തള്ളു. നീ ആ, ഇഞ്ചി സ- സവാള അരിയണ്ട, എനിക്ക് ഇഞ്ചിയും തക്കാളിയും പച്ചമുളകും.
സവോള അരിഞ്ഞ് വെച്ചാൽ മതിയാ? സവോള ഞാൻ അരിയട്ടെ? കുനുകുനാ ഞാൻ അരിഞ്ഞു വെക്കാം.
ആ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാൽ മതി.
ആ ആ
സെയിം ഇതായിരിക്കണം, കയറി ഇറങ്ങി പോകരുത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ചിലത് വെന്ത് പോവും, ചിലത് വേവത്തില്ല ഫ്രൈ ചെയ്യുമ്പോൾ, മനസ്സിലായോ?
ആ
എല്ലാം സെയിം സൈസ് സൈസിലാണെങ്കിൽ ഒരേ കണക്ക് ഫ്രൈ വരത്തുള്ളൂ.
ആ ശരി ശരി. ആ ഞാൻ അരിഞ്ഞു വെക്കാം എല്ലാം. അപ്പം നമുക്ക് അച്ഛനെ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. കാര്യം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒന്നൊന്നരയായി. അപ്പം ഇനി ബിരിയാണിയൊക്കെ ചെയ്ത് ദം ബിരിയാണി എന്നൊക്കെയാണ് ഗൈസ് പറയുന്നത്. അപ്പം ദമ്മൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാലഞ്ച് മണിയാവും ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ. അപ്പം ഞാനും കൂടി പെട്ടെന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ബിരിയാണി കഴിക്കാം. അപ്പം കേക്ക് ഓവനിൽ ബേക്കായിക്കൊണ്ടിരിക്കാം. അപ്പം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പം എല്ലാവരും വിളിക്കുന്നുണ്ട്, നമ്മുടെ അനിയനും ആ, അ- അനിയും അമ്മയും എല്ലാം നാത്തൂനും എല്ലാവരും വിളിക്കുന്നുണ്ട് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് രണ്ട് wedding anniversary ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു. അപ്പം അതിലൊരു ആനിവേഴ്സറി, പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ വെച്ചുള്ള കെട്ടിന് വേറൊരു ആനിവേഴ്സറി. അപ്പം രണ്ട് wedding anniversary ഉണ്ട്. So we are so lucky guys. നമ്മുടെ റെഡ് വെൽവെറ്റ് ചീസ് കേക്ക് ദേ ഇവിടെ റെഡിയായി. സോ ഫ്രോസ്റ്റിംഗ് കഴിഞ്ഞ് ഇതിനിപ്പോൾ ഫ്രിഡ്ജിലോട്ട് കയറ്റിയാൽ മതി. ഞാൻ ചീസിനൊന്നും ഒരു പഞ്ഞം കൊടു- കാണിച്ചിട്ടില്ല. സി, കെസിക്ക് എപ്പോഴും ചീസ് ഫ്രോസ്റ്റിംഗ് ചീസ് ഫ്രോസ്റ്റിംഗ് എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കരച്ചില്ല. അപ്പം എന്തേ നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സൈഡൊക്കെ ദേ ഇങ്ങനെ ക്ലീൻ ചെയ്യാം. പ്രൊഫഷണൽസ്, ഇങ്ങനെ പ്രൊഫഷണൽസ്. ഇനി അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കേക്കിന് പണി പറ്റും. യെസ് മെയിൻ കേക്ക് എങ്ങനെയുണ്ട്?
ഓ, നൈസ് Nice nice nice.
അടിപൊളിയാണോ?
ആ, സെറ്റ് സെറ്റ്.
ഇത് ചീസാണ് ഫുള്ള്, ചീസ് ഫ്രോസ്റ്റിംഗ് ആണ്.
ആ, അകത്തും ചീസാണോ?
അകത്തും ചീസുണ്ട്. ലൈക്ക് അടിപൊളി, സൂപ്പർ. നിങ്ങൾ ഇന്ന് വരെ കഴിച്ചിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്ത kind of cake. So guys, we can put it in the fridge. അത് ഇത് ഇത് തിളച്ചിട്ട് ഓഫ് ആക്കാനല്ലേ?
ആ, തിളയ്ക്കുമ്പോൾ ഓഫ് ആക്കിയാൽ മതി.
ജസ്റ്റ് ഒരു തിള,
ആ, തിളയ്ക്കുമ്പോൾ മാത്രം ഓഫ് ആക്കിയാൽ മതി.
ജസ്റ്റ് ഒരു തിള തിളയ്ക്കുമ്പോ ഞാൻ ഓഫ് ചെയ്യുവേ. പിന്നെ വേവാതെങ്ങാനും വന്നു കഴിഞ്ഞാൽ എന്നെ പിടിക്കരുത്, ഞാൻ ഇടി തരും.
ഇല്ല ഇല്ല,
കാണാനൊക്കെ അടിപൊളിയാ.
അത് കാണാൻ മാത്രമേ അടിപൊളിയുള്ളൂ.
ബിരിയാണി റെഡിയായാ?
ഇല്ല.
എന്ത് ചെയ്ത് വെച്ചേക്കേ? ഇപ്പൊ ദമ്മിട്ട് വെച്ചിരിക്കല്ലേ? എത്ര സമയം എടുക്കും? എനിക്ക് വിശന്ന് കുടലെരിയുന്നു. എൻ്റെ wedding ആനിവേഴ്സറിക്ക് ഞാൻ പട്ടിണി ഉച്ചയ്ക്ക്. ഇതെന്ത് സ്നാക്കാ? ഈവനിങ് ഫോർ ഓ ക്ലോക്ക് സ്നാക്കാണോ ബിരിയാണി? ഓ, ഇങ്ങനെയെങ്കിലും എനിക്ക് അവസരം കിട്ടിയല്ലോ ദൈവമേ ഇന്ന് എനിക്ക് പറയാൻ വേണ്ടിയിട്ട്.
നീ ഈവനിങ് സ്നാക്ക് കഴിച്ചാൽ മതി.
വേണ്ട വേണ്ട, എനിക്ക് ബിരിയാണി വേണം.
ബിരിയാണി കഴിക്കണം.
Guys, അങ്ങനെ ബിരിയാണി റെഡിയായി ഫൈനലി. ദേ ഞാനും റെഡിയായി. ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് റെഡിയായി. എന്നിട്ടാണ് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. ലഞ്ചല്ല, ഓൾമോസ്റ്റ് നാല് മണി ആവാറായി. അപ്പം കുറച്ചേറെ സമയത്ത് അത്യാവശ്യം പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. പക്ഷേ ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ. ബിരിയാണി അങ്ങനെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്നത്, പക്ഷേ നല്ല സമയം എടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നാല് മണിയായാലും കുഴ- കുഴപ്പമില്ല, it worth the wait. അപ്പം നമ്മൾ ഈ ലഞ്ച് കഴിക്കാൻ പോയി എല്ലാവരും ഫാമിലി, അച്ഛനും ഞാനും കെസിലിയോണും എല്ലാവരും നമ്മൾ ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് എന്നിട്ട് നമുക്ക് പള്ളിയിലൊക്കെ പോകണം. അപ്പം ആ, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ലഞ്ച് കഴിക്കാം ഫസ്റ്റ്. അപ്പം ഞങ്ങളുടെ wedding anniversary ബിരിയാണി ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് തുറന്നിരിക്കാൻ തുറ. ആവിയൊക്കെ പോയല്ലേ അച്ഛാ? തണുത്തോണ്ടല്ലോ. എടുക്കട്ടെ ഒരെണ്ണം.
ആടെ സ്പൂൺ എടു.
ഉം, നല്ല മണം,
ഇതെന്താണെന്നറിയാം, നമ്മൾ ദമ്മെന്ന് വിളിക്കുന്നത്.
സൂപ്പർ മണം, സൂപ്പർ മണം.
ആ ഫ്ലേവർ ഇറങ്ങണം, മനസ്സിലായോ? വൺ അവർ ആണ് കുക്കിംഗ് ടൈം. കുക്കിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദമ്മിടാൻ കഴിഞ്ഞു.
മതി അച്ഛാ, പറഞ്ഞോണ്ട് വിശക്കുന്ന, എടുക്ക്. ഷുവർ. വാവ്.
ചിപ്പൻ ഇങ്ങനെ ഇരിക്കുന്നല്ലടാ നിനക്ക് ഇഷ്ടം?
അച്ഛാ, എനിക്ക് രണ്ട് പീസ് വേണം. എനിക്ക് രണ്ട് വലിയ പീസ് വേണം.
ചിപ്പ, നിനക്ക് ഇങ്ങനെ ഇരിക്കുന്നല്ലടാ ഇഷ്ടം? ഓ
ഉ, എന്റെ അച്ഛാ, അച്ഛാ സീനാ അച്ഛാ. I am so excited to eat the biryani.
ശരി.
എനിക്ക്
അണ്ടിപ്പരിപ്പ് എടുക്കുന്നു.
എനിക്ക്
ഓ, താഴെ പോയി. ഉം, എന്നാ. കളാ. സെറ്റല്ലേ?
ആ.
എനിക്ക് രുചി കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല. സെറ്റ് ബിരിയാണി.
ഈ മമ്മ ഇത് കഴിച്ചിട്ട് മമ്മ ഇങ്ങനെ പുറത്തു പോയി കഴിക്കും.
ഏ?
അമ്മ കഴിക്കുന്നൊന്നുമില്ല. ഇനി പുറത്തു എന്തോ കഴിക്കാനായിട്ട്.
അയ്യോ, ബേൽപൂരി അല്ലേ?
ഇല്ല, ഞാൻ പുറത്ത് ഒരു സാധനം കഴിക്കും. അത് സർപ്രൈസ്.
അല്ലേ?
സർപ്രൈസ്. ഒരു ഒരു കാര്യം ഞാൻ കഴിക്കാൻ പോവുക. ഓ ബേബി, അടിപൊളി. I like the texture of
ആർക്കെങ്കിലും അച്ചാർ വേണോ? ചിപ്പന് വേണോ?
ഇതാണ് texture, the perfect texture of ബിരി ബിരിയാണി അരിയുടെ പെർഫെക്റ്റ് ടെക്സ്ചർ.
ഇതാണ് തലശ്ശേരി ദം ബിരിയാണി.
പക്ഷെ ഞാൻ ആ, ചെയ്യുമ്പം എപ്പോഴും കുഴഞ്ഞു, എപ്പോഴും കുഴഞ്ഞു.
ഓ.
This is super. വെറുതെ പൊക്കുന്ന വിചാരിക്കും, നല്ല അടിപൊളിയാണ്. എങ്ങനെയുണ്ട് പപ്പാടെ ബിരിയാണി? വേറെ ലെവൽ അല്ലേ ലിച്ചു? സെറ്റ് ലൈക്ക് ആ ടെക്സ്ചർ ആണല്ലേ ലിച്ചു അടിപൊളി. കെസിയാടെ കെസിയാടെ ഫേവറേറ്റ് ടെക്സ്ചർ ഇതുപോലെ.
ടേസ്റ്റും കൊള്ളാം.
എന്തടാ നിനക്ക് തരാം തരാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് തരാം. ദോ പപ്പ കൊണ്ട് വെച്ചേക്ക്, തോണ്ട് തോണ്ട് തോണ്ട്, ചെല്ല് ചെല്ല്.
വാ, വാ.
നമ്മുടെ ലൂപ്പി കിടന്ന് വിളിയോട് വിളിയാ ഫുഡിന്.
അച്ഛാ, സോ ഹാപ്പി. ഇനി അടുത്തത് നമ്മളെ കേക്ക് മുറിക്കൽ സെറമണിയാണ്. അപ്പൊ നമുക്ക് കേക്കൊക്കെ സെറ്റായി. ആദ്യമേ വേണമായിരുന്നു കേക്ക് മുറിക്കണല്ലോ, പക്ഷേ എന്ത് പറ്റി? പക്ഷേ നമ്മളെല്ലാരും ഭയങ്കരമായിട്ട് വിശന്നിരുന്നോണ്ട് നമ്മൾ കേക്ക് മുറിച്ചില്ല.
മതി മതി മതി, പിന്നെ കാണാം.
ഇനിയിപ്പോ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കേക്ക് മുറിക്കും.
അവിടെ പോയി ഇരിക്ക് നീ, ഇച്ചിരി കഴിഞ്ഞ് കാണാം.
എന്നിട്ട് നമ്മൾ പള്ളിയിൽ പോകും.
കഴിച്ചിട്ട് പള്ളി പോകണല്ലേ.
യെസ് ഗോയ്സ്, കെസിയെ കണ്ടുപിടിക്കൂ ഗൈസ്, എന്നെ പപ്പയെ കണ്ടുപിടിക്കൂ ഗൈസ്, കണ്ടുപിടിക്കൂ guys. Yeah, when you grow up you should be like this, happy, uh, you know, respectful to your habibi.
Rabi.
<laughs> Habibi. കെസിയ ലിയോണും അല്ല, കെസിയ മമ്മയെ കണ്ടുപിടിക്കണം, ലിച്ചുമോനെ കണ്ടുപിടിക്കണം, നമ്മൾ പപ്പയെ കണ്ടുപിടിക്കണം.
ലിയോ, എന്റെ മേക്കപ്പ് മേക്കപ്പ് മേക്കപ്പ്.
ക്രിഞ്ചല്ലടാ. Cheers to our
ആ,
Cheers to our spoon, spoon, spoon.
അവിടെ വായിച്ചു. ആ ആ ആ മതി.
Wow.
ആ, എന്നാ ഞാൻ ഞാൻ പിടിച്ചു വെച്ചേ. ആ പോ, പിടിച്ചു വെച്ച് മമ്മി കൊടു. ആ,
കേക്ക് സെറ്റായോ?
ആ.
അടാ, ഇവിടെ നിന്ന് പീസ്.
Guys, please, please. എങ്ങനെയുണ്ടടാ? സെറ്റാണോ?
വാക്കുകളി വാക്കുകളി.
ഏ Oh my God guys, cake cheese cake ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ? അടിപൊളിയായിരുന്നു. ഇനി പപ്പയും മമ്മി പള്ളിയിൽ പോയിട്ട് വരാവേ. ഗൈസ്, നമുക്ക് പള്ളിയിലും കൂടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഞങ്ങളുടെ ആനിവേഴ്സറി സെലിബ്രേഷൻ അവസാനിക്കുന്നതായിരിക്കും. ഇങ്ങോട്ട് ഞങ്ങളുടെ രണ്ടാമത്തെ വീടും ആങ്ങളോ കഴിഞ്ഞിരിക്കുകയാണോ? ഐശ്വര്യമായി കഴിഞ്ഞിരിക്കുകയാണോ? കേക്ക് ഇഷ്ടപ്പെട്ടോ അച്ഛാ?
കൂടെ
പൊളിയായിരുന്നോ? ചീസ് കേക്ക് ആയതുകൊണ്ട് അടിപൊളി. ആദ്യത്തെ wedding ആനിവേഴ്സറിക്ക് നമ്മൾ എവിടെ എറണാകുളത്തൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ ഭയങ്കര ടയർഡായിട്ട് അന്ന് പള്ളിയിൽ പോയില്ല. അപ്പം ഫസ്റ്റ് wedding ആനിവേഴ്സറിക്ക് പള്ളിയിൽ പോയില്ല. അപ്പം നമ്മൾ തിരിയൊക്കെ കത്തിച്ചു. ഇന്ന് അടിപൊളിയായിരുന്നു നമ്മുടെ wedding wedding.
കറക്റ്റ്. നമ്മുടെ പള്ളി കാണേ.
ഇതാണ് ഞങ്ങളുടെ പള്ളി. പള്ളി ക്ലോസ്ഡ് ആണ്, അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പം അപ്പുറം ഒരു ഗ്രോട്ട് ഉണ്ട് ദേ ആ സൈഡിൽ, അപ്പോൾ അവിടെയാണ് നമ്മൾ തിരിയൊക്കെ കത്തിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം ഇത്രയുള്ളൂ ഞങ്ങളുടെ wedding ആനിവേഴ്സറി വിശേഷം. അപ്പം ഇനി വൈകിട്ട് എന്ത് ചെയ്യും? വൈകിട്ട് നമ്മൾ ജസ്റ്റ് പുറത്തുനിന്നൊക്കെ പോവും. പിന്നെ എനിക്ക് ഒരു പാനിപ്പൂരിയൊക്കെ കഴിക്കണം. അച്ഛൻ എനിക്കൊരു പാനിപ്പൂരി മേടിച്ചു തരുമോ?
ആ, മേടിക്കാം മേടിക്കാം.
അപ്പം പാനിപ്പൂരിയൊക്കെ മേടിക്കണം, കഴിക്കണം. അത്രേ ഉള്ളൂ നമ്മുടെ wedding anniversary. സ്മോൾ, എന്താ പറയുന്ന, ഒരു ചെറിയ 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 wedding anniversary celebration, but it worth it അല്ലേ അച്ഛാ? So we are so happy. ഇങ്ങനെയും നമുക്ക് wedding anniversary ആഘോഷിക്കാം അല്ലേ അച്ഛാ? അപ്പം guys, thank you so much for watching. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ എന്ന് കാണും, നാളെ കാണും. ബൈ.